സംസ്ഥാനത്ത് വീണ്ടും വിസ തട്ടിപ്പ്. വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടത്തിയത്. തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതിമാരുടെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ബിനോയ് പോൾ, ടീന ബിനോയ്, ശരത് രഘു എന്നിവർക്കെതിരെയാണ് പല സ്റ്റേഷനുകളിലായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അഭിഭാഷകരും നഴ്സുമാരും വീട്ടമ്മമാരും അടക്കം നിരവധി പേരാണ് തട്ടിപ്പിനിരയാവുന്നത്. ചില പ്രതികരണങ്ങളിലേക്ക്.
എനിക്ക് യു കെയിൽ സോളിസിറ്റർ ഫേമിൽ രാംചരൺ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ അണ്ടറിൽ സോളിസിറ്റർ ഫേമിൽ Alexander J L Q firm അവരുടെ സ്പോൺസർഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയോളം തട്ടിയെടുത്തിട്ടുണ്ട്. ആ ഇത് ഫ്രോഡാണെന്ന് അറിഞ്ഞ് ആ പൈസ തിരിച്ച് ചോദിച്ചപ്പോഴേക്കും എങ്ങനെയൊക്കെ മെൻ്റലി ടോർച്ചർ ചെയ്യാമോ ആ രീതിക്കൊക്കെ മെൻ്റലി ഹെറാസ്മെൻറ്റ് പല രീതിക്കും പല Facebook ഗ്രൂപ്പുകളിലൂടെയും പല ആൾക്കാരെ കൊണ്ട് വാട്സപ്പിലൂടെയൊക്കെ ഡിഫമേഷൻ ചെയ്തും പല അതോറിറ്റീസിനൊക്കെ fake mail mail I ഡീസ് ഉണ്ടാക്കി മെയിൽസ് അയച്ചും ഒക്കെ ടോർച്ചർ ചെയ്യുകയാണ്. ഞങ്ങൾ ഫ്രോഡാണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ നടത്തിയ അന്വേഷണത്തിലാണ് ഒരുപാട് പേരെ ഒരുപാട് പേര് ഇതിൽ വിക്ടിംസ് ആണെന്നൊക്കെ അറിയാൻ സാധിച്ചത്.
എവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഇതിന്?
ഇവരെല്ലാവരും യു കെയിലാണുള്ളത്. ഒരു ബിനോയ് പോൾ, ടീന ബിനോയ്, ശരത് രഘു, ഇവരെല്ലാവരും ഇലീഗലി യു കെയിൽ നിൽക്കുന്നതാണ്. ഞങ്ങളടുത്ത് ആദ്യം പറഞ്ഞിരുന്നത് ഇതിൽ ബിനോയ് പോളും ടീന ബിനോയ് അവർക്ക് രണ്ടുപേർക്കും അവിടെ സിറ്റിസൺഷിപ്പ് ഉണ്ടെന്നും അവർക്ക് അവിടെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ അവരുടെ കുട്ടികളെയും അവരുടെ വീഡിയോ കോളും ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് മുൻ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്തത്.
തിരുവനന്തപുരത്ത് നിന്ന് സുജിത് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും. സുജിത്ത്, ഈ സംഘങ്ങളാകെ രാജ്യത്തില്ല, രാജ്യത്തിന് പുറത്താണ്. ഇവരെ എങ്ങനെ പിടികൂടാൻ കഴിയും? ഇവര് നമ്മൾ കേട്ടറിഞ്ഞിടത്തോളം അല്ലെങ്കിൽ മനസ്സിലാക്കിയിടത്തോളം വലിയ തട്ടിപ്പാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും നടത്തിയിരിക്കുന്നത്. എങ്ങനെ ഇവരെ പിടികൂടാൻ കഴിയും? എന്താണ് പോലീസ് പറയുന്നത്?
വിജയകുമാർ, നമ്മളോട് സംസാരിച്ച ഈ യുവതിക്ക് യു കെയിൽ സോളിസിറ്റർ ഓഫീസിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഏഴ് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ ബിനോയ് പോളും ടീന ബിനോയും ശരത് രഘുവും ചേർന്ന് തട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ മുപ്പത് ലക്ഷം രൂപ വരെ നഷ്ടമായവരുണ്ട്. ഇവരുടെ തട്ടിപ്പിനിരയാകുന്നത് കൂടുതലും വനിതകളാണ് എന്നുള്ളതാണ്. ഇവർക്ക് വ്യാജ അപ്പോയിൻമെന്റ് ലെറ്ററും അതുപോലെ തന്നെ വിസയുമൊക്കെ അയച്ചു നൽകിയാണ് തട്ടിപ്പ് നടത്തുന്നത്. ജോലിയിൽ പ്രവേശിച്ച ശേഷം പണം നൽകിയാൽ മതി എന്നൊക്കെ വിസ പ്രോസസ്സിങ്ങിനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ പണം ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ ഇവർ ചോദിക്കുകയാണെങ്കിൽ ഇവർ ഇവരെ കൂടുതൽ ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയുമാണ് ഉള്ളത്. പണം കേരളത്തിൽ തന്നെയുള്ള പല ആളുകളുടെയൊക്കെ അക്കൗണ്ടിലേക്കാണ് ഇവർ നൽകാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഈ വിദേശത്ത് പഠനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ അടക്കം അക്കൗണ്ടുകളിലേക്കാണ് ഇവർ ഈ പണം നൽകാൻ പറയുന്നത്. അത്ര അതായത് വിദേശത്ത് പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ അടക്കം ഇടനിലക്കാരായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പണം തട്ടിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ സംശയങ്ങൾ ചോദിക്കുന്ന ആളുകളെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ പണം തിരികെ ആവശ്യപ്പെടുകയാണെങ്കിൽ അവരെ പിന്നീട് സൈബർ ഇടങ്ങളിലൊക്കെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന ഒരു രീതിയാണ്. അതായത് ഇവരുടെ ഫോട്ടോയൊക്കെ മോർഫ് ചെയ്തുകൊണ്ട് ഇവരെ സോഷ്യൽ മീഡിയകളിലും മറ്റും അധിക്ഷേപിക്കുകയും മാന അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ സംഘത്തിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് മാത്രം മൂന്ന് പരാതികൾ ഇപ്പോൾ ഈ മൂന്ന് പേർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടു പേർ വനിതാ അഭിഭാഷകരാണ് പരാതി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. കൂടാതെ കൊച്ചിയിലടക്കം ഇവർക്കെതിരെ പരാതി പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. കൂടുതൽ പരാതികൾ വരും ദിവസങ്ങളിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ അപമാന ഭയന്നാണ്, അതായത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇവരെ അപമാനപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് പലരും പരാതി നൽകാൻ മടിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇവർ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു. അതായത് ഈ തട്ടിപ്പ് നടത്തുന്ന സംഘം വിദേശത്തേക്ക് കടന്നിരിക്കുന്നു. വിദേശത്ത് അവിടെ ഇരുന്നു കൊണ്ടാണ് അവർ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ പരാതികൾ ഇവർക്കെതിരെ വരും ദിവസങ്ങളിൽ ലഭിക്കും, വരും, പുറത്ത് വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിക്കുന്നത്. വിജയകുമാർ.
യെസ്, പ്രതികൾ വിദേശത്തേക്ക് കടന്നു. അവിടെ ഇരുന്നാണ് അവർ ഇപ്പോൾ ഈ നീക്കങ്ങൾ നടത്തുന്നത്. കൂടുതൽ പരാതികൾ വരാനുണ്ട്. അപമാനം ഭയന്ന് പലരും പരാതി പറയാൻ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ പേടിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ട്. എന്തായാലും ഏതെങ്കിലും തരത്തിൽ ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.